ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് കടക്കാരൻ നമ്മളെ നൈസായിട്ട് പറ്റിച്ചൊരു കഥയാണിന്ന്. അപ്പോൾ ഹലോ ഗായ്സ്, ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന ആരെയും കുറ്റം പറയാനില്ല, പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാനാണ്. നമ്മൾ ഹോട്ടലിൽ കയറുന്നതിന് മുമ്പ് അവിടെ എഴുതി വെണ്ടയ്ക്ക മുഴുപ്പി അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ബീഫ് ഫ്രൈ റെഡി. അവിടുത്തെ ബീഫ് ഫ്രൈ അടിപൊളിയാന്ന് കേട്ടോണ്ടാണ് ഉച്ചക്കത്തെ ഊണും ബീഫും അവിടുന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറിയത്. ആ കടയിൽ ചെന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ ബീഫ് ഫ്രൈ ഉണ്ട്? അപ്പോൾ പറഞ്ഞു ഇല്ല, തീർന്നു പോയത്. ഓക്കെ ഞങ്ങൾ ശരി ഞങ്ങൾ ഇറങ്ങുവാന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇല്ല ഇല്ല നിൽക്ക്, നിങ്ങളവിടെ നിൽക്ക്, നമുക്ക് ശരിയാക്കാമെന്നും പറഞ്ഞ് നമുക്ക് ആദ്യം ചോറും കൂട്ടാനും ഒക്കെ കൊണ്ടു തന്നു. നല്ലത് പറയാലോ, കൂട്ടാനൊക്കെ നല്ലതായിരുന്നു കേട്ടോ. മീൻചാറ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ബീഫ് ചാറും കൂടെ കൊണ്ടു തന്നു. രണ്ട് കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. ചോറുണ്ട് പകുതിയായി മുക്കാലായി, ബീഫ് ഫ്രൈ ഇതുവരെ എത്തിയില്ല. അപ്പോഴാണ് ആ കടയിലെ ചേട്ടൻ അവിടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫിനോട് അപ്പുറത്തെ കടയിൽ പോയിരുന്നു ബീഫ് ഫ്രൈ വാങ്ങാൻ. ആ അപ്പുറത്തെ കടയിൽ നിന്ന് പറഞ്ഞാൽ അവിടുത്തെ ബീഫ് ഫ്രൈ നല്ല നല്ല വൃത്തികെട്ട ബീഫ് ഫ്രൈ ആണ്. അത് അറിയാവുന്നതുകൊണ്ടാണ് ഇവിടെ നല്ലത് കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ. അപ്പം ഞങ്ങളുടെ ഭാഗ്യത്തിന് അത് തന്നെ ഞങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് തന്നു. എന്നാൽ പിന്നെ എന്തിനാ ചേട്ടാ ഞങ്ങളവിടെ കഴിക്കാൻ വന്നേന്നായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങളതവിടെ പറയുകയും ചെയ്തു, നിങ്ങളുടെ ബീഫ് ഫ്രൈ നല്ലതെന്ന് കേട്ടോണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് നിങ്ങളിങ്ങനെ ചെയ്യരുതായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു ഇത് ഇന്ന കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പം ഇങ്ങനെ ആരോടും ചെയ്യാതിരിക്കുക, ഇല്ലെങ്കിൽ ഇല്ല എന്നങ്ങ് പറയാം. അവർ പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ. അപ്പം ബൈ the bye guys.